കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. കാഞ്ചിയാർ കക്കാട്ടുകൈയിലെ വാടക വീട്ടിൽ തറ കുഴിച്ചു നടത്തിയ പരിശോധനയിൽ വയോധികന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. പ്രതികളിൽ ഒരാളായ വിഷ്ണുവിന്റെ അച്ഛൻ വിജയന്റേതെന്ന് കരുതുന്ന മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹം ഇരുത്തിയ നിലയിലായിരുന്നു എന്നുള്ളതാണ്. പ്രതി നിതീഷുമായുള്ള തെളിവെടുപ്പിൽ വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഫോറൻസിക് സർജൻ സ്ഥലത്തെത്തിയതോടെ തറ കുഴിച്ച മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടി ആരംഭിക്കുകയായിരുന്നു. നമ്മളോടൊപ്പം ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, വളരെ ഞെട്ടിക്കുന്ന ആ ക്രൂര കൊലപാതകത്തിന്റെ ചുരുൾ അഴിഞ്ഞിരിക്കുകയാണ്. ഇരുത്തിയ നിലയിലായിരുന്നു മൃതദേഹം എന്നുള്ളതും വലിയ രീതിയിലുള്ള ഒരു ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. നരബലി സംശയം നിലവിലും നിലനിൽക്കുന്നുണ്ടോ? എന്താണ് ഈ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള അവസ്ഥ എന്താണ്?
മാർലിവ, എന്തായാലും കട്ടപ്പനയിലെ ഇരട്ട കൊലപാതക കേസിൽ ഏറ്റവും നിർണായകമായ തെളിവ് തന്നെയാണ് ഇപ്പോൾ പോലീസ് ശേഖരിച്ചിരിക്കുന്നത്. ഈ നിതീഷ് ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ നിതീഷുമായി ഈ കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. രാവിലെ തന്നെ ഈ വിജയനെ കൊലപ്പെടുത്താനായി ഉപയോഗിച്ചിരുന്ന ചുറ്റികയടക്കം കണ്ടെത്തിയിരുന്നു. നിതീഷ് നേരത്തെ തന്നെ കുറ്റസമ്മതം നടത്തിയതായിരുന്നു, താനാണ് വിജയനെ കൊന്നതെന്നും അതുപോലെ തന്നെ നിതീഷ് തന്നെ പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഈ വിജയന്റെ മൃതദേഹം കണ്ടെത്തിയതെന്നുള്ളതും പ്രധാനമാണ്. വലിയൊരു കുഴിയെടുത്തതിന് ശേഷം വിജയന്റെ മൃതദേഹം അവിടെ ഇരുത്തി പിന്നീട് മറവ് ചെയ്ത രീതിയിലാണ് പോലീസിന് ഇപ്പോൾ ആ മൃതദേഹം പുറത്തെടുക്കാനായത്. എന്തായാലും ഇതിൽ ഇത് വിജയന്റെ മൃതദേഹം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം പ്രതി നേരത്തെ തന്നെ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. പ്രതി പറഞ്ഞ അതേ സ്ഥലം തന്നെ പരിശോധിച്ച ശേഷമാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തിയതെന്നുള്ളത് നിർണായകമാണ്. എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണത്തിന് ഇനി ഫോറൻസിക്കിന്റെ മറ്റും റിപ്പോർട്ടുകൾ കൂടി ആവശ്യമായി വരും. പക്ഷേ ഈ മൃതദേഹം മരണപ്പെട്ട വിജയന്റെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഈ ഘട്ടത്തിൽ സംശയിക്കേണ്ട സംശയിക്കേണ്ട മറ്റു കാര്യങ്ങളൊന്നുമില്ല.
അതുപോലെ തന്നെ ജയശങ്കർ, മറ്റൊരു അതായത് ഒരു നവജാത ശിശുവിന്റെ മൃതദേഹം കൂടി കണ്ടെത്താനുള്ള ഒരു പരിശോധന കൂടി നടക്കുന്നുണ്ട്. ഇതിന്റെ നിലവിലത്തെ അവസ്ഥ എങ്ങനെയാണ്? തൊഴുത്തിലാണ് അല്ലെ ഈ കുഞ്ഞിനെ മറവ് ചെയ്തതായി പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്?
അത് ഈ കേസിലെ മുഖ്യപ്രതി നിതീഷാണ്. അതുപോലെ തന്നെ നിതീഷിന്റെ നിതീഷിനൊപ്പമുള്ള കൂട്ടുപ്രതിയായ വിഷ്ണുവിന്റെ സഹോദരിയുടെ കുഞ്ഞിനെയാണ് നിതീഷ് തന്നെ കൊലപ്പെടുത്തിയതായി സമ്മതിച്ചത്. വളരെ ചെറിയ പ്രായം മാത്രമുള്ള നവജാത ശിശുവാണ്. ഈ ശിശുവിന്റെ മൃതദേഹം സമീപത്തുള്ള തൊഴുത്തിനോട് ചേർന്ന് മറവ് ചെയ്തിരിക്കുന്നു എന്നാണ് നിതീഷിന് പോലീസിന് നിതീഷ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഈ സംഭവത്തിൽ ഇനി അല്പസമയത്തിനകം തന്നെ അതിലും ഒരു നിർണായകമായ ഒരു കണ്ടെത്തലുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്തായാലും പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി പ്രതികൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിജയൻ മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിജയന്റെ മൃതദേഹ അവശിഷ്ടങ്ങളിൽ കാര്യമായിട്ടുള്ള ഒരു ജീർണത ഒരുപക്ഷെ കണ്ടെത്താൻ സാധിച്ചിരിക്കില്ല. കുറച്ചുകൂടെ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കാൻ കഴിയും. പക്ഷേ കുഞ്ഞിനെ കൊന്നതായി പ്രതികൾ പറയുന്നത് ഏകദേശം എട്ട് വർഷം മുൻപ് തന്നെയാണ്. അത്തരത്തിൽ മൃതദേഹം പുറത്തെടുത്താലും എങ്ങനെയായിരിക്കും ആ മൃതദേഹത്തിന്റെ മറ്റ് കാര്യങ്ങളൊക്കെ ശേഖരിക്കാൻ കഴിയുക എന്നുള്ളത് ഇനിയുള്ള ഘട്ടത്തിൽ കാണേണ്ട കാര്യമാണ്.
തീർച്ചയായും എന്തായാലും കേരളത്തെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് നിലവിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ ജയശങ്കർ? കാരണം കുറച്ച് ദിവസം വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഇലന്തൂർ നരബലി കേസ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ സമയത്തൊക്കെ കേരളത്തിന്റെ സംസ്കാര സമ്പന്നമായ കേരളത്തിന്റെ ഒരു അന്ധവിശ്വാസങ്ങളുടെ ഒരു വലിയൊരു എന്താണ് വലിയൊരു വ്യാപ്തി നമ്മുടെ കേരളീയർക്ക് മനസ്സിലായിരുന്നു. ഇപ്പോഴും ആ അന്ധവിശ്വാസങ്ങൾ പല തരത്തിൽ പല സ്ഥലങ്ങളിൽ രഹസ്യമായി തന്നെ തുടരുന്നു എന്നുള്ള ഒരു നേർ സാക്ഷ്യം കൂടിയാണ് ഈ ഒരു സംഭവം എന്നതുകൂടെ നമുക്ക് എടുത്തു പറയണ്ടേ?
തീർച്ചയായിട്ടും ഈ ഒരു കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. സ്വന്തം കുടുംബത്തിൽ തന്നെ രണ്ടുപേർ മരണപ്പെട്ടിട്ടും, അതായത് വിജയനും വിജയൻ്റെ മകളുടെ കുഞ്ഞും മരണപ്പെട്ടിട്ടും ഈ കേസിലെ കേസുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് യഥേഷ്ടം വിലసి നടക്കാനുള്ള അവസരം ഉണ്ടാക്കിയത് ഒരു കുടുംബാംഗങ്ങളുടെ അന്ധവിശ്വാസം തന്നെയാണ്. അവർ ഒരു കാരണവശാലും പോലീസിൽ ഇത് ഇനിയും ഒരു കാരണവശാലും റിപ്പോർട്ട് ചെയ്യുമെന്ന് പോലും നമുക്ക് കരുതാൻ കഴിയില്ല. അതായത് ഈ മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രതികൾ അറസ്റ്റിലായതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ചോദ്യം ചെയ്യൽ കൊണ്ട് മാത്രമാണ് ഈ ഒരു ഈ ഒരു വലിയൊരു ഇരട്ടക്കൊലപാതകത്തിൻ്റെ ചുരുളഴിഞ്ഞതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഒരു അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, അന്ധവിശ്വാസം മുതലാക്കിക്കൊണ്ടാണ് നിതീഷും വിഷ്ണുവും അടങ്ങുന്ന ഈ രണ്ടു പേർ, നിതീഷാണ് ഇതിലെ മുഖ്യപ്രതി, വിജയനെയും അതേപോലെ തന്നെ ഈ ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനെയും കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഈ ഒരു കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്.
എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വെളിപ്പെടുത്തുമെന്നുള്ളതാണ് കരുതുന്നത്. നന്ദി ജയശങ്കർ നമ്മളോടൊപ്പം ചേർന്നതിന്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വീണ്ടും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു മോഷണ കേസിലെ പ്രതികളിലേക്കുള്ള ഒരു അന്വേഷണ യാത്രയാണ് ഇപ്പോൾ ട്വിസ്റ്റിൽ വലിയ രീതിയിലുള്ള ഇരട്ട കൊലപാതകമായി നമുക്കിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ.